nilambur നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കർഷകരെല്ലാം തന്നെ ഇന്ന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിനനുസരിച്ചുള്ള വിഭവങ്ങൾക്കുള്ള വില കിട്ടുന്നില്ല. നമ്മളെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്നത് തന്നെ പന്നിയും മറ്റുമൊക്കെ നശിപ്പിച്ചു പോകുന്ന ആ കാലഘട്ടം. എല്ലാ കാലഘട്ടത്തെയും അതിജീവിച്ചാണ് നമ്മുടെ കർഷകർ നമ്മുടെ നാടിനെ സംരക്ഷിച്ചു പോരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു 70% ആളുകളും കർഷകരാണ് എന്നാണ് നമ്മുടെ കണക്ക്. നമ്മുടെ കാർഷിക വിഭവങ്ങൾക്കെല്ലാം തന്നെ നല്ല വില കിട്ടിയെങ്കിലേ നമ്മുടെ കർഷകർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് നമുക്കറിയാം.
വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ടി.കെ. നസീർ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം.എസ്. ശിവകുമാർ, കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ വൃക്ഷത്തൈകൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപണനമാണ് ചന്തയിൽ നടന്നത്. നിരവധി ആളുകൾ ചന്തയിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.